ഉപവിഭാഗങ്ങൾക്കും സംവരണം സുപ്രീം കോടതിയുടെ ചരിത്രവിധി. നേട്ടം ആർക്കൊക്കെ? ഭരണഘടനയിലെ സാമൂഹിക സമത്വം ഉയർത്തിപ്പിടിച്ച് എസ് സി എസ് ടിയിലെ ഉപവിഭാഗങ്ങൾക്കും സംവരണം നൽകാമെന്ന് സുപ്രീം കോടതിയുടെ ചരിത്രവിധി. ഉപവിഭാഗങ്ങളെ സംവരണ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ഭൂരിപക്ഷ വിധിയിൽ വ്യക്തമാക്കി. എസ് സി എസ് ടി സംവരണത്തിന് ക്രിമിലെയർ ബാധകമാക്കണമെന്നും അതിന്റെ മാനദണ്ഡം ഒ ബി സിയുടേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണമെന്നും നിർദ്ദേശിച്ചു. പിന്നോക്ക അവസ്ഥയിലുള്ളവരുടെ കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാവണം ഉപവിഭാഗങ്ങളെ നിശ്ചയിക്കേണ്ടത്. ഇത് ഭരണഘടനയിലെ സമത്വം, പാർലമെന്റിന്റെ അധികാരം, തുല്യ അവസരം എന്നിവ ലംഘിക്കുന്നതല്ല. അതീവ പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് മുൻഗണന സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതേസമയം ഉപവിഭാഗത്തിന് നൂറ് ശതമാനം സംവരണവും പാടില്ല. ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, വിക്രംനാഥ്, പങ്കജ് മിത്തൽ, മനോജ് മിശ്ര, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടേതാണ് ഭൂരിപക്ഷ വിധി. ജസ്റ്റിസ് ഗവായ് പട്ടികജാതിക്കാരനാണ്. ജസ്റ്റിസ് ബേല എം ത്രിവേദിയാണ് വിയോജിച്ചത്. എസ് സി എസ് ടിയിലെ ഒന്നാം തലമുറയ്ക്ക് മാത്രം സംവരണം നൽകിയാൽ മതിയെന്നും തുടർന്ന് ഇവരിലെ ക്രിമിലെയറിനെ സംവരണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, വിക്രംനാഥ്, പങ്കജ് മിത്തൽ, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ നിലപാടെടുത്തു. ക്രിമിലെയറിനെ ഒഴിവാക്കിയാലേ പട്ടിക വിഭാഗത്തിലെ ഏറ്റവും പിന്നോക്കക്കാർക്ക് ആനുകൂല്യം ലഭിക്കൂ. അപ്പോഴേ ഭരണഘടനയിലെ സമത്വം നേടാനാകൂ. ഇതിന് സംസ്ഥാനങ്ങൾ നയം രൂപീകരിക്കണം. ഇതിൽ ചീഫ് ജസ്റ്റിസും ജസ്റ്റിസ് മനോജ് മിശ്രയും അഭിപ്രായം പറഞ്ഞില്ല. ഉപവിഭാഗങ്ങളായി തിരിക്കൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന രണ്ടായിരത്തി അഞ്ചിലെ ഇ വി ചിന്നയ്യ കേസിലെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ് വിശാല ബെഞ്ച് ഇന്നലെ തിരുത്തിയത്. എസ് സി എസ് ടി വിഭാഗത്തിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ മക്കളെ അതേ വിഭാഗത്തിൽ കൂടുതൽ പിന്നാക്കം നിൽക്കുന്നതും ഗ്രാമീണ സ്കൂളിൽ പഠിക്കുന്നതുമായ കുട്ടികളുമായി താരതമ്യപ്പെടുത്താൻ കഴിയുമോ എന്ന് ജസ്റ്റിസ് ബി ആർ ഗവായ് ചോദിച്ചു. മികച്ച സാമ്പത്തിക സാഹചര്യമുള്ള കുട്ടിക്ക് നല്ല വീടും കോച്ചിംഗ് സൗകര്യവും ഉണ്ടാകും. എന്നാൽ മറുവശത്ത് കുട്ടിക്കാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കാൻ രക്ഷിതാവിന് അറിയണമെന്ന് പോലുമില്ലെന്നും ജസ്റ്റിസ് ഗവായ് ചൂണ്ടിക്കാട്ടി. ഒന്നാം തലമുറ മികച്ച ജീവിത നിലവാരം കൈവരിച്ചാൽ രണ്ടാം തലമുറയ്ക്ക് സംവരണത്തിന് അർഹതയില്ലെന്നും ജസ്റ്റിസ് പങ്കജ് മിത്തലും എസ് സി എസ് ടി മേൽത്തട്ട് നിർണയത്തിനുള്ള വ്യവസ്ഥകൾ ഒ ബി സിയുടേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണമെന്നും ജസ്റ്റിസ് വിക്രനാഥും നിരീക്ഷിച്ചു. എസ് സി എസ് ടി മേൽത്തട്ട് നിർണയം ഭരണഘടനാപരമായ അനിവാര്യതയാണെന്ന് ജസ്റ്റിസ് സതീഷ് ചന്ദ്ര ശർമ്മ വിലയിരുത്തി. കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് എട്ട് ശതമാനവും പട്ടികവർഗക്കാർക്ക് രണ്ട് ശതമാനവുമാണ് സംവരണം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ പട്ടികജാതി ജനസംഖ്യ മുപ്പത് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷമാണ്. പട്ടികവർഗക്കാരുടെ ജനസംഖ്യ നാല് ദശാംശം എട്ട് നാല് ലക്ഷവും. ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറാം അനുച്ഛേദം അനുസരിച്ച് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണെങ്കിലും ഭേദഗതി പ്രകാരം സെൻസസിനുള്ള അധികാരം ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കുമുണ്ട്. സുപ്രീംകോടതി വിധിയും സംസ്ഥാനങ്ങൾക്ക് ജാതി സെൻസസ് നടത്താമെന്നാണ്. എന്നാൽ വിവാദം ഭയന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സർക്കാർ മടിക്കുകയാണ്. രണ്ട് സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും അതിൽ വിധി വരുന്നതുവരെ തീരുമാനമെടുക്കേണ്ടെന്നുമാണ് സർക്കാർ തീരുമാനം. News desk, Keralakaumudi.